ഇപ്പോൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് വല്ല ധാരണയുണ്ടോ?
നമ്മൾ ആദ്യം ആഗ്രയിൽ ഇറങ്ങും.
അല്ല, ട്രിപ്പൻസിൻ്റെ കൂടെയുള്ള യാത്രയിൽ നമ്മൾ പ്ലാൻ ചെയ്ത tripense നമുക്ക് തന്ന ഓഫർ kashmir ഇൽ അഞ്ച് പകലും നാല് രാത്രിയും എന്നുള്ളതാണ്.
ആ ആ അതെ
അതിലവർ നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ പ്ലസ് ജി എസ് ടി, ഏകദേശം അയ്യായിരത്തി ഇരുന്നൂറ്റി ചില്ലാൻ രൂപയാണ് ഇവരിതിന് ഈടാക്കുന്നത്. അതിൽ പ്രൊവൈഡ് ചെയ്യുന്നത് അക്കോമഡേഷനും യാത്രയുമാണ്. പിന്നെ ഫുഡ് അവനവൻ്റെ പലർക്കും പല അഭിരുചിയായത് കാരണം അവരത് പ്രൊവൈഡ് ചെയ്യുന്നില്ല. എങ്കിൽ പോലും kashmir ഇൽ ഇതൊക്കെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെ.
നിങ്ങളേ ഒരു യാത്ര പ്ലാൻ ചെയ്താണ് kashmir ഇലേക്ക്. kashmir ഇലേക്ക് ഈ സമയം തിരഞ്ഞെടുക്കാൻ കാരണം കുട്ടികളുടെ വെക്കേഷനും കൂടി ആലോചിച്ചിട്ടാണ്. അപ്പോൾ ഒരു കല്യാണം ഉണ്ടായത് കാരണമാണ് ഇരുപത്തിയഞ്ചാം തീയതിയിലേക്ക് നീട്ടിയത്. അങ്ങനെ ഇരുപത്തിയഞ്ചാം തീയതി ഞങ്ങൾ kashmir ഇലേക്ക് യാത്ര പുറപ്പെടാൻ തീരുമാനിച്ചപ്പോൾ മറ്റൊരാഗ്രഹം കൂടി ഉണ്ടായിരുന്നു, ആഗ്രയിൽ പോയിട്ട് tajmahal ഒന്ന് കാണണം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ട്രെയിൻ ടിക്കറ്റ് എടുത്തു, മംഗള, ലക്ഷദ്വീപ് മംഗള. ഇപ്പോൾ ഇത് ഇത് യഥാർത്ഥത്തിൽ സ്റ്റോപ്പ് ഇല്ലാത്തൊരു സ്റ്റോപ്പാണ്. ഈ മംഗളക്ക് സ്റ്റോപ്പില്ലാത്ത ഇത്തരത്തിലുള്ള സ്റ്റോപ്പുകൾ ഏറെക്കുറെ നമ്മുടെ ഈ ലോക്കൽ സർവീസുള്ള ട്രെയിനിനെ അനുസ്മരിപ്പിക്കുന്ന രീതിയിൽ മുഴുവൻ സ്റ്റോപ്പുകൾ നിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇത് വരുന്നത്. നമ്മൾ ആഗ്രയിൽ എത്തേണ്ട സമയം ഒൻപത് അൻപത്തി അഞ്ചായിരുന്നു. ഇപ്പോൾ സമയം പതിനൊന്ന് പതിനൊന്ന് ഏഴ് എന്ന് വെച്ചാൽ ഇതിലിപ്പോൾ കാണിക്കുന്നത് പന്ത്രണ്ട് ഇരുപത്തിനാലിനാണ് ആഗ്രയിൽ എത്തുക എന്നുള്ളതാണ്. ഇതിങ്ങനെ ഓരോ നിമിഷവും കൂടി കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ ആഗ്രയിലെ ഈ ഈ കാഴ്ച കാണുക എന്നുള്ളത് ഒരുപക്ഷെ മാറ്റി വെക്കേണ്ടി വരും. കാരണം നമുക്ക് അവിടുന്ന് അങ്ങോട്ട് kashmir ഇലേക്കുള്ള ട്രെയിന് വൈകിട്ട് നാലര മണിക്കെങ്ങാണ്ടാണ്. അപ്പോൾ അതിന് ആ സമയത്തിൻ്റെ ഇടയ്ക്ക് പോയി വരാൻ പറ്റുന്നുണ്ടെങ്കിൽ മാത്രമേ ഏതായാലും അവിടെ പോവുള്ളൂ. ബാക്കി നമുക്ക് അവിടെ ആഗ്രയിൽ ഇറങ്ങിയിട്ട് ബാക്കി ചെയ്യാം.
Yeah.
സ്പീഡിൽ പോകുന്നുണ്ട്. പക്ഷെ ഈ സ്പീഡിൽ പോവുകയാണെങ്കിൽ നമ്മൾ ഒരു ഒരു മണിക്കൂർ
എന്തൊക്കെയാണെങ്കിലും ആഗ്രയിൽ നമുക്ക് കുറഞ്ഞ സമയം ചെലവഴിക്കാനേ കഴിയൂ. ജസ്റ്റ് ആഗ്ര കാണുക, തിരിച്ചു പോരേണ്ടി വരും.
ആഗ്രഹം തീർക്കുക
അതെ, എന്തായാലും വളരെ ഈ ദീർഘദൂര യാത്രയിൽ ഇത്രയും സമയം വൈകുന്നത് വളരെ പ്രയാസകരമാണ്. പ്രത്യേകിച്ച് നമ്മൾ ഒരു വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ ഒരു പ്ലാനിങ് ഉണ്ടാവുമല്ലോ, എത്ര സമയം ഇവിടെ ചിലവഴിക്കാം, അത് കഴിഞ്ഞ് എത്ര സമയം അവിടെ ചിലവഴിക്കാന്നുള്ളത്. അതിന് വളരെയധികം ബുദ്ധിമുട്ട് തന്നെയാണ് ഇത് സൃഷ്ടിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ടും ഈ റെയിൽവേ സംവിധാനം കൃത്യനിഷ്ഠ പാലിക്കുന്നതിനാവശ്യമായ ഒരു ശക്തമായ ഇടപെടൽ വേണമെന്ന് തന്നെയാണ് എൻ്റെ
വേണം.
അത് പാർട്ടിന്റെ മീറ്റിംഗ് അല്ല.
എല്ലാ നിലക്കുള്ള അഭിപ്രായം.
ഏയ് ടൂറ് പോവാണ്. മൂപ്പര് താത്വികമായ അവലോകനം.
താത്വികമായ എന്തുകൊണ്ട് നമ്മൾ തോറ്റു?
ഒരു
അത്
ഒരു കാര്യം ശ്രദ്ധിച്ച ഒരു കാര്യം ശ്രദ്ധിച്ച ഈ സൗത്ത് ഇന്ത്യയിലെ ഒരു ഭാഗവും നോർത്ത് ഇന്ത്യയുടെ ഒരു ഭാഗവും ഏറെക്കുറെ കാണുമ്പോൾ, നമ്മൾ റെയിൽവേയിൽ യാത്ര ചെയ്യുമ്പോൾ കാണുമ്പോൾ കാഴ്ചകൾ ഏറെക്കുറെ ഒരേപോലെ ഒരേപോലെയാണ്.
സെയിം ആയിരിക്കും. അത് ശരിയാണ്.
കൃഷിയിൽ ചില മാറ്റങ്ങളുണ്ട്. ഇപ്പൊ നേരത്തെ ഇവിടെ കൂടുതൽ കാണുന്ന കൃഷികൾ മല്ലിപ്പൂവിന്റെ അതേപോലെ കടുകിന്റെ കൃഷിയാണ്. കുറച്ച് അപ്പുറത്ത് നമ്മൾ കണ്ടിരുന്നത് മധ്യപ്രദേശിൽ കൂടുതൽ കണ്ടിരുന്നത് പ്രത്യേകിച്ച് നമ്മുടെ ആ സ്ഥലത്തിന്റെ പേരെന്തായിരുന്നു?
ഉള്ളി നാസിക്,
ഉള്ളി, നാസിക്.
നാസിക് നാസിക്
നാസിക്കിൽ നമ്മൾ കൂടുതൽ കണ്ട് ഉള്ളി, മഹാരാഷ്ട്രയിൽ, ആ മധ്യപ്രദേശിൽ, മഹാരാഷ്ട്രയിൽ നാസിക്കിലാണ് കൂടുതൽ ഉള്ളി കൃഷിയായിരുന്നു.
അത് മഹാരാഷ്ട്ര. നമ്മളെ സുരേട്ടന്റെ കൃഷി.
അതെ, ഇതാ ഇവിടെ കാണുന്നത് കണ്ടില്ലേ, ഇത് ഇതൊരു തരം പൂവാണ്.
ഇതെന്താ കടുകാണ്?
ഇത് കടുക, കടുകാണത്. ആ കടുക്, ആ കടുകാണത്.
കടുക് കടുക
അപ്പൊ ഞാൻ ഇത് പൂവാണെന്നത് അതിന്റെ
അല്ല, ഇത് ഇനി കറുപ്പ് കളറാവും, അപ്പോഴാണ് കടുകായി വരിക. ഏ എന്തൊക്കെയാണ് പ്ലാനിങ് കൃഷ്ണേട്ടാ?
അല്ല, എന്ത് പ്ലാനിങ്?
നമ്മളുടെ ടൂറിലുള്ള മറ്റൊരാളാണ് കൃഷ്ണേട്ടേട്ടാ.
ആഗ്രഹം തീർന്ന്, ആഗ്രഹം തീ-
കൃഷ്ണ കൃഷ്ണേട്ടന്റെ സീറ്റ് കുറച്ച് അപ്പുറത്തായത് കാരണമാണ് കൃഷ്ണേട്ടൻ എപ്പോഴെങ്കിലൊക്കെ ഞങ്ങളുടെ അടുത്ത അതിഥിയായിട്ട് നമ്മൾ വീഡിയോയിൽ കാര്യങ്ങൾ പറയാണ് നിങ്ങൾ. കൃഷ്ണേട്ടൻ ഒരു ചെറുപ്പം മുതലേ ഒരു പ്രവാസി കൂടിയാണ്.
പ്രവാസിയും
മദ്രാസിലാണ്
അതിനെ വേറെന്തല്ലേ പറയാ നമ്മള്?
പ്രവാസി എന്ന് പറഞ്ഞാൽ സ്വദേശത്തുള്ള ആളുകൾക്ക്, അതായത് ഇന്ത്യയിൽ ഇന്ത്യക്കകത്തുള്ള പ്രവാസി.
പ്രവാ- സ്വദേശ പ്രവാസി.
പ്രവാസി എന്ന് പറയുമ്പോൾ പൊതുവിൽ എല്ലാവരുടെയും ധാരണ ഇന്ത്യക്ക് പുറത്തേക്ക് പോവാന്ന്.
അങ്ങനെ മറ്റേ പ്രവാസി തന്നെ പറയാം.
ഇവിടെ റെയിൽവേ സ്റ്റേഷൻ കാണുമ്പോൾ എനിക്കിപ്പോൾ പേടിയായി തുടങ്ങി. അപ്പം നിർത്തും ഈ വണ്ടി. റെയിൽവേ സ്റ്റേഷൻ ഇല്ലാതെ തന്നെ നിർത്തുന്നുണ്ട്.
പക്ഷേ ഇത്രയും ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴും നമ്മൾ ചോദിച്ച ഒരു ചോ ഒരു നമ്മളുടെ ഒരു എം എൽ എ ചോദിച്ച ചോദ്യം പ്രസക്തമാണ്.
ആർക്കാണ് ഇത്ര ധൃതി?
ആർക്കത്ര തിരക്കെന്ന് ചോദിച്ചത്? ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്ത് ഇരുന്നുകൊണ്ട് ചോദിക്കേണ്ട ചോദ്യമാണത്.
തന്നെ തന്നെ ഇപ്പം അത്
ഈ ഇപ്പോ ഇപ്പൊ ശരിക്കും കേരളയിലിനെ എതിർത്ത ആളുകൾ വരെ അനുകൂലിച്ചു തുടങ്ങി. എന്നുവെച്ചാൽ അത്
കേരളിന്റെ പ്രസക്തി വർദ്ധിക്കണം അനുദിനം. കാരണം ഈ സാധാ കമ്പാർട്ട്മെന്റ് റെയിൽവേ വെട്ടിക്കുറക്കുന്നത്, പിന്നെ സാധാരണക്കാരാൾക്ക് കയറാൻ പറ്റാത്ത ദുരിതം അനുഭവിക്കുന്നത്, അതുൾപ്പെടെ.
ഇതില് സുഖോ ഇതിൽ കാണേണ്ട ഒരു വസ്തുത, അതിൽ പക്ക പൊളിറ്റിക്സ് ചിലർ കാണിക്കുന്നുണ്ട്.
ഉം.
എന്താ എന്താ കാരണം അറിയോ?
അതെ, അത് ഇപ്പൊ പക്കയാണ് പിണറായി.
അതിനു മുൻപ് മനോരമയുടെ ഒരു വാർത്തയുടെ ഹെഡിങ് എന്തായിരുന്നു അറിയോ? ജപ്പാനിലെ ഒരു ട്രെയിൻ, അതിവേഗ ട്രെയിനിന്റെ ഹൈസ്പീഡ് ട്രെയിനിന്റെ ഒരു ചിത്രം കൊടുത്തിട്ട് നമുക്കും വേണ്ടേ അതിവേഗ പാത എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്തു വരാം. അതേ ആളുകൾ കേരളത്തിനെതിരെ വാർത്ത ഉണ്ടാക്കി.
അത് ഇതിപ്പോ ഈ സർക്കാർ ഈ സർക്കാർ പേരായി
പക്ക പൊളിറ്റിക്സ് ആണ്. ഈ ആ ഈ സർക്കാരിന്റെ കാലത്ത് ഇത് വരാൻ പാടില്ല എന്നുള്ള ഒരു ആ
പാടില്ല എന്നുള്ളൊരു ഉദ്ദേശമാണ്, അല്ലാതെ അവരെ എതിർപ്പല്ല. അത് പിണറായിയിൽ പോയി ചേരും, എൽ ഡി എഫിൽ പോയി ചേരും എന്നുള്ളൊരു ഇതാണ്, അല്ലാതെ വേറൊന്നല്ല.
ആ ഒരു തോന്നല. അങ്ങനെ ഒരു പൊളി അതിവേഗ പാതയുമായി ബന്ധപ്പെട്ട അന്ന് ഉമ്മൻചാണ്ടിയുടെ അദ്ദേഹത്തിന്റെ തന്നെ ഒരു പേജിൽ വന്ന വാർത്തയാണിത്. അതിൽ പറയുന്നത് തിരുവനന്തപുരം മുതൽ മംഗലാപുരം വരെ അഞ്ഞൂറ്റി അറുപത് കിലോമീറ്റർ നീളത്തിലാണ് അതിവേഗ റെയിൽ പാത നിർമ്മിക്കുന്നത്. തിരുവനന്തപുരം കാസർഗോഡ് പാതയ്ക്ക് ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി അൻപത് കോടി രൂപയാണ് പ്രതീക്ഷിക്കുന്നത്. അന്ന് ഏകദേശം രണ്ടായിരത്തി പത്തിലാണ് ഈ ആലോചന, അന്ന് പ്രതീക്ഷിക്കുന്ന തുകയാണിത്.
ആ സമയത്തുള്ളതാണ്
ആ അതിൽ ഇതിലൊന്നുകൂടി പറയുന്നുണ്ട്, കാസർഗോഡ് പാതയ്ക്ക് കാസർഗോഡ് തിരുവനന്തപുരം കാസർഗോഡ് പാതയ്ക്ക് അല്ല തിരുവനന്തപുരം കൊച്ചി പാതയ്ക്ക് മാത്രം നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി അമ്പത്തിനാല് കോടി ചെലവ് പ്രതീക്ഷിക്കുന്നു. എന്നാൽ പത്ത് വർഷത്തിനിപ്പുറം കേരളയിൽ പ്ലാൻ ചെയ്യുമ്പോൾ കേരളയിൽ ആകെ വരുന്ന ചെലവ് എങ്ങനെയാണ്? അറുപതിനായിരം കോടി രൂപ അറുപതിനായിരം കോടി രൂപയാണ്.
അറുപതിനായിരത്തോളം കോടി രൂപ മാത്രമല്ലേ.
മുമ്പ് അൻപത്തി എട്ടായിരം ആണ്, റൗണ്ട് ചെയ്തിട്ട് അറുപതിനായിരം കോടി രൂപ പറഞ്ഞു. അപ്പൊ അത്രയും വ്യത്യാസമുണ്ട്. ഒരു വല്ലാത്ത യാത്രയായി പോയി പ്രിയമുള്ളവർ. ഇന്നലെ ഞാൻ അവസാനിപ്പിക്കുമ്പോൾ മറ്റേ ജമ്മു കാശ്മീരിലേക്കുള്ള യാത്രക്കിടയിൽ ഞങ്ങൾ ഒരു സ്ഥലത്ത് ആഗ്രയിൽ ഇറങ്ങിയിട്ട് tajmahal കാണുന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചല്ലോ. ഒരു വെറും ആഗ്രഹമായിരുന്നില്ല, അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ആ ട്രെയിൻ ബുക്ക് ചെയ്തത്. അതായത് അവിടെ കാലത്ത് എട്ട് അൻപത്തി അഞ്ചിന് എത്തേണ്ട ട്രെയിനാണ്, ഏകദേശം ഒൻപത് മണിക്ക്. ഒൻപത് മണിയല്ലത്, അതോ ഒമ്പത് മുപ്പത്തഞ്ചിലും അങ്ങനെയാണെങ്കിൽ വൈകുന്നേരം അഞ്ച് മണിക്കുള്ള ട്രെയിൻ വരുമ്പോൾ അത്രയും സമയം ഞങ്ങൾക്ക് ധാരാളം ഈ പറയുന്ന tajmahal കാണാനുള്ള സമയം ഉണ്ടായിരുന്നു. പക്ഷേ ആ ട്രെയിന് ലേറ്റായിട്ട് അവിടെ എത്തിയത് ഇന്ത്യൻ റെയിൽവേയുടെ പിടിപ്പ് കേട് കൊണ്ട് നമുക്ക് നഷ്ടമായത് വലിയൊരു തുകയാണ്. കാരണം ഈ ഒരു ആഗ്രഹം ഉപേക്ഷിക്കേണ്ടി വന്നു എന്നുള്ളതല്ല, അവിടെ എത്തിയപ്പോൾ ഒരു ശ്രമം നടത്താന്നുള്ള നിലക്ക് ഒരു രണ്ട് മണിക്കൂർ സമയമുണ്ടല്ലോ, ഒരു ശ്രമം നടത്താന്നുള്ള നിലക്ക് അവിടുന്ന് ഓട്ടോ പിടിച്ച് ഓട്ടോക്കാർക്ക് ആയിരത്തി ഇരുന്നൂറ് രൂപ കൊടുത്ത് tajmahal കാണാൻ പോയപ്പോൾ അവിടെ ഭയങ്കര ക്യൂ. ചുരുക്കി പറഞ്ഞാൽ അതിനകത്തേക്ക് പ്രവേശിക്കാൻ സാധ്യമല്ല എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ അതേ ഓട്ടോയിൽ തിരിച്ചു വന്നു. ആഗ്രയിൽ ആകെ സംഭവിച്ചത് ഈ ഓട്ടോക്കാർക്ക് ആയിരത്തി ഇരുന്നൂറ് റുപ്യ കൂലി കൊടുത്തു എന്നുള്ളത് മാത്രമാണ്. തിരിച്ച് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ട് ഈ ട്രെയിന് പിടിക്കുക. അപ്പം ഞങ്ങൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ജമ്മുതാവിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ഈ ട്രെയിന് പിടിക്കാൻ ഓൺലൈനിൽ നോക്കുമ്പോൾ അതിൽ കാണിക്കുന്നത് ട്രെയിന് കുറച്ച് ഡിലേ ആണ്, വരുന്ന ഈ പ്ലാറ്റ്ഫോം രണ്ടാണ്.
പ്ലാറ്റ്ഫോം
ഈ രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്യുമ്പോൾ ഒരു അനൗൺസ് വരികയാണ്. ആ അനൗൺസിൽ പറയുന്നത് രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിൽ വരേണ്ട ഈ ട്രെയിന് അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് മാറി എന്നുള്ളതാണ്. ഞങ്ങൾ ഈ ലഗേജ് എല്ലാം എടുത്തിട്ട് പത്ത് പേര്, മക്കളടങ്ങുന്ന പത്ത് പേര് ഈ ഓ ബ്രിഡ്ജിൻ്റെ മുകളിലൂടെ അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിൽ പോകുന്നു. അവിടെ ചെന്ന് നോക്കുമ്പോൾ അവിടെ നിൽക്കുന്ന ട്രെയിന് മറ്റേതോ സ്ഥലത്തേക്കുള്ളതാണ്, അതല്ല എന്ന് മനസ്സിലാക്കുന്നു. അവിടെ നിൽക്കുന്ന റെയിൽവേ പോലീസ് ഉദ്യോഗസ്ഥനോട് ഇത് ഈ ടിക്കറ്റ് കാണിച്ചു കൊടുത്തപ്പോൾ ഇയാൾ പറയുന്നത് ഇത് ഇവിടെയല്ല, രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലാണ്. രണ്ടാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് വീണ്ടും പോകുന്ന സമയത്തും വീണ്ടും ഇതേ അനൗൺസ് വരുന്നു, അഞ്ചാം നമ്പർ. ആകെ കൺഫ്യൂഷൻ. ട്രെയിന് വരാൻ മിനിറ്റുകൾ മാത്രം ബാക്കി, മിനിറ്റ് ഒരു മിനിറ്റ് ബാക്കിയുള്ള സമയത്ത് വീണ്ടും അഞ്ചാം നമ്പർ പ്ലാറ്റ്ഫോമിലേക്ക് വരുന്നു. ഒരു ഉത്തരവാദിത്വവുമില്ലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോ ഈ സ്ഥലത്തും ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ഒരു ജീവനക്കാരനെ നിർത്താൻ പോലും റെയിൽവേ, അതായത് ഓരോ പ്ലാറ്റ്ഫോമിലും ഈ കാര്യങ്ങൾ അന്വേഷിക്കാൻ പറ്റുന്ന ഒരാളുമില്ല. നമ്മൾ സൗത്ത് ഇന്ത്യയിലൊക്കെ ഏത് റെയിൽവേ സ്റ്റേഷനിൽ പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും കച്ചവടക്കാരായിട്ടുള്ളവരോ ആരെങ്കിലുമൊക്കെ നമ്മളെ ഈ കാര്യത്തിൽ സഹായിക്കും. ആർക്കും ഒരു റെസ്പോൺസിബിലിറ്റിയും ഇല്ല. നമ്മളെ ആശ്രയിക്കുന്ന റെയിൽവേയുടെ ഈ പറയുന്ന വെർ is my train പോലുള്ള ആപ്ലിക്കേഷൻ വരെ അപ്ഡേറ്റഡ് അല്ല. അതുകൊണ്ട് നോർത്ത് ഇന്ത്യയിൽ യാത്ര ചെയ്യുന്ന മുഴുവൻ ആളുകളും ഇത് ഞങ്ങളുടെ ഈ ഒരു അനുഭവം പാഠമാക്കി വെക്കുക. ഞങ്ങൾക്കിപ്പോൾ ഈ ഇതുവരെയുള്ള നമ്മളുടെ പ്ലാനുകളാകെ പിഴച്ചു. ലോകാത്ഭുതങ്ങളിൽ ഒന്നായ tajmahal കാണാം എന്നുള്ള ആഗ്രഹത്തോട് കൂടിയിട്ടാണ് ഈ റെയിൽവേ ടിക്കറ്റ് ഈ റെയിൽവേ ടിക്കറ്റ് നമ്മൾ ഈ രീതിയിൽ ഷെഡ്യൂൾ ചെയ്തത്. പക്ഷേ റെയിൽവേയുടെ നിസ്സംഗത. ഇവിടെ നമുക്ക് ജമ്മുതാവിയിലേക്കുള്ള യാത്രയിൽ ഇവർ പറയുന്ന ഇപ്പോൾ ഞങ്ങളുടെ ട്രെയിന് വീണ്ടും എട്ട് മണിക്കൂറോളം ഡിലേ ആണ്. ഈ എട്ട് മണിക്കൂർ ഡിലേ ആവാൻ അവർക്കൊരു പ്രോപ്പർ കാരണം പറയുന്നുണ്ട്. അത് ഒരു പരിധി വരെ ഇപ്പോൾ ഈ കാഴ്ചയിൽ നിങ്ങൾക്ക് കാണും ചെയ്യാം. ചെറിയ തോതിൽ മഞ്ഞ് വീഴ്ചയുണ്ട്, അത് കാരണമാണെന്ന് പറയാം പതുക്കെ ട്രെയിന് പോകുന്നത്, ആ ഒരു കാരണം പറയാം. പക്ഷേ ഞങ്ങൾ നാട്ടിൽ നിന്ന് ഇവിടേക്ക് എത്തിയ ട്രെയിനിന് അത്തരത്തിലുള്ള പ്രശ്നമൊന്നും ഉണ്ടായില്ല. ഉത്തരവാദിത്ത രാഹിത്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വലിയ വമ്പൻ ട്രെയിനുകൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഈ വന്ദേ ഭാരത് അടക്കമുള്ള അതുപോലെ മറ്റെന്താണ് ദുരന്ത് അതടക്കമുള്ള ട്രെയിനുകൾക്ക് പോകാൻ വേണ്ടിയിട്ട് എവിടെ എങ്ങനെയൊന്നുമില്ല, വെറുതെ മണിക്കൂറുകളോളം പിടിച്ചിടുന്ന അവസ്ഥ. റെയിൽവേയുടെ ഉത്തരവാ ഈ നിസ്സംഗത. പ്രത്യേകിച്ച് എനിക്ക് തോന്നിയ ഒരു കാര്യം ഓപ്പണായിട്ട് പറയാലോ, സൗത്ത് ഇന്ത്യക്കാരോട് റെയിൽവേ കാണിക്കുന്ന ഒരു അവഗണന ഈ യാത്രയിൽ കറക്റ്റായിട്ട് ബോധ്യപ്പെട്ടു. ഇനിയിപ്പം ഞങ്ങൾക്ക് നഷ്ടപ്പെടാൻ പോകുന്നത് നേരത്തെ മുൻകൂട്ടി പ്ലാൻ ചെയ്ത kashmir ഇലെ ഈ ഒരു ഡിലേ കാരണം kashmir ഇലെ ഒരു ഒരു ദിവസം കൂടി നമ്മൾ പ്ലാ ഈ ട്രിപ്പൻസിന് പണം കൊടുത്തവർ അവരുടെ കുഴപ്പമില്ല. അവർ നമ്മൾ നമ്മളോട് നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ഇന്ന ദിവസം ഇന്ന സമയം മുതൽ അവിടെ അവിടെ നമ്മൾ എത്തേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്തം. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഈ വീഡിയോ ജമ്മു നമ്മുടെ ആഗ്രയിൽ പോയിട്ട് tajmahal കാണുന്ന അടക്കമുള്ള കാര്യങ്ങൾ നിങ്ങളിൽ എത്തിക്കണം എന്ന് വിചാരിച്ചതാണ്, അത് നടന്നില്ല. അതിൽ നമ്മളുടെ കുഴപ്പമില്ല. റെയിൽവേനോടുള്ള ഇപ്പോൾ ഞാൻ ഓർക്കുന്നത് ഡിവൈഎഫ്ഐക്കാരെ മനുഷ്യച്ചങ്ങലയുടെ അവരുടെ പ്രധാന മുദ്രാവാക്യം ഇതാണ്, റെയിൽവേ അവഗണനയാണ്.
ഒരു മുദ്രാവാക്യം അവഗണന, റെയിൽവേ അവഗണന.
അത് ആ മുദ്രാവാക്യത്തിന് നമ്മുടെ ഈ ഞങ്ങൾ പത്ത് പേരടങ്ങുന്ന പത്ത് പേരല്ല, ഞങ്ങളുടെ കൂടെയുള്ള മറ്റ് ഒരു നാല് പേര് തൃശ്ശൂരിൽ നിന്നുള്ള ടീമും ഇതിന് തൊട്ട് മുമ്പുള്ള ട്രെയിനിൽ പോകുന്നുണ്ട്. അവരും ഡിലേ ആണ്, അവരും അഞ്ചര മണിക്കൂർ ഡിലേ ആണ്. അപ്പോൾ ഇത്തരത്തിലുള്ള റെയിൽവേയുടെ അവഗണന മാത്രമല്ല, അപ്പം ഞങ്ങൾ പോയ ഒരു ട്രെയിനിൻ്റെ ഒരു മറ്റൊരു അവസ്ഥ കൂടി പറയാം. ഇന്നലെ ആപ്ലിക്കേഷൻ നോക്കിയിട്ട് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടൊരു കാര്യം, ഈ പറയുന്ന മംഗള എക്സ്പ്രസ്, മംഗള എന്ന് പറയുന്ന ട്രെയിൻ, ഞങ്ങൾ വന്ന ട്രെയിന് മൂന്ന് മണിക്കാണ് ആഗ്രയിലെത്തിയത്. മൂന്ന് മണിക്ക് ആഗ്രയിലെത്തിയ ആ ട്രെയിന് ഈ ഡൽഹിയിലെത്തുമ്പോഴേക്ക്, ഡൽഹി നിസാമുദ്ദീനിലെത്തുമ്പോഴേക്ക് രാത്രി രണ്ട് മണിയായി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ പന്ത്രണ്ട് മണിക്കൂർ സമയമെടുത്തു ആഗ്രയിൽ നിന്ന് നിസാമുദ്ദീനിലേക്ക് ഏകദേശം ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ യാത്ര ചെയ്യാൻ. അത്രത്തോളം നിസ്സംഗമായിട്ടാണ് റെയിൽവേ സൗത്ത് ഇന്ത്യൻ യാത്രക്കാരോട് പെരുമാറുന്നതെന്നുള്ളതാണ് ഇതിൽ നിന്ന് ബോധ്യപ്പെടുന്നത്. അപ്പോൾ ഡിവൈഎഫ്ഐ പോലുള്ള സംഘടനകൾ ആനുകാലിക പ്രസക്തമായ മുദ്രാവാക്യങ്ങൾ ഏറ്റെടുക്കുമ്പോൾ അതിൻ്റെ കൂടെ നിൽക്കാൻ സൗത്ത് ഇന്ത്യയിലെ മുഴുവൻ ആളുകളും തയ്യാറാവണമെന്നുള്ള ഒരു സന്ദേശം കൂടിയാണ് ഈ യാത്രയിലൂടെ ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടത്. അപ്പോൾ ഇനി kashmir ഇൽ നിന്നുള്ള കാഴ്ചകൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഞങ്ങൾ പരമാവധി ശ്രമിക്കും. അതുവരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.